ചേട്ടാ, ഇനി 4-5 ദിവസം കൂടിയുള്ള എങ്ങനെയുണ്ട് കൊല്ലത്ത് കിട്ടുന്ന ഒരു സ്വീകരണങ്ങളോ ആവേശങ്ങളോ ഒക്കെ എങ്ങനെയുണ്ട്?
വന്ന ദിവസം തൊട്ട് നമ്മൾ ഗ്രാഫ് നോക്കിയാണെങ്കിൽ മുകളിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് ഒന്ന് നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ, അത് അവർക്കും വരണമെന്ന് അതിയായ ആഗ്രഹം. കാരണം ഇന്ന് കൊല്ലത്ത് നമ്മൾ ഏത് പ്രദേശത്ത് പോയാലും ആൾക്കാരോട് ചോദിക്കുമ്പോഴത്തേക്ക് നരേന്ദ്രമോദി കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു പദ്ധതിയുടെയെങ്കിലും ഗുണഭോക്താ അല്ലാത്ത ആൾക്കാരില്ല.
അതെ അതെ.
ഇപ്പോൾ കടപ്പുറത്ത് പോകുന്നു, കടപ്പുറത്ത് നമുക്ക് ഏറ്റവും കുറച്ച് വോട്ട് കിട്ടിയിരുന്ന സ്ഥലം ഇന്നലെ വൈകുന്നേരം പോകുമ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടൊന്ന് പറയുക, ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഞങ്ങൾക്ക് നന്ദികേട് കാണിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും കഴിഞ്ഞ 40-50 കൊല്ലത്തിനകത്ത് എന്തെങ്കിലും കിട്ടിയെങ്കിൽ ഈ കഴിഞ്ഞ 10 കൊല്ലത്തിലാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് നിങ്ങൾക്കാണ്, ഇന്ന് വരെ ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ആവേശമുണ്ട്. കാരണം വോട്ട് കിട്ടുന്ന ഏരിയയിലെ വോട്ട് സ്ട്രോങ് ആയി കിടക്കുന്നു, കിട്ടാത്ത മേഖലയിൽ നിന്നും ആൾക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നു. അതാണ് ഇന്നത്തെ ഒരു സ്ഥിതി കൊല്ലത്തെ.
ഇപ്പൊ രണ്ട് നടന്മാരാണ് BJPക്ക് പ്രധാനമായിട്ട്, സുരേഷ് ഗോപിയും താങ്കളുമാണ് മത്സരത്തിലുള്ളത്.
ഒരു സെക്കൻഡ്, വണ്ടി നമ്മുടെ റോഡ് ബ്ലോക്ക് ആക്കല്ലേ.
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് സൈബർ അറ്റാക്കുകൾ, അത് മറ്റു രാഷ്ട്രീയ സംഘടനകളുടെ സൈബർ അറ്റാക്കുകൾ താങ്കൾക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും ചേട്ടൻ തന്നെ അറിയാമല്ലോ, ഇതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, അത് വളരെ ചെറിയൊരു കാര്യമായിട്ട് നമ്മൾ കണ്ടാൽ മതി. കാരണം ഈ സൈബർ അറ്റാക്ക് എന്ന് വെച്ചാൽ പണ്ട് ഈ കാർട്ടൂണുകൾ വഴിയായിരുന്നു നമ്മളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്. അറ്റാക്ക് പോലുമല്ല, അത് പല തരത്തിലാണ്. ഒന്ന്, കുറേ പേരുടെ ഉപജീവന മാർഗമാണ് ഈ ട്രോളെന്ന് പറയുന്നത്. രണ്ട്, ഒരു പരാജയത്തിൽ തകരുന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു പാർട്ടി തകർന്ന് തരിപ്പണമാവുകയാണ്, ഭാരതം മുഴുവൻ, ലോകം മുഴുവൻ തീർന്നു. അപ്പോൾ ഉണ്ടാകുന്നൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്ന വെച്ചാൽ അവസാനം കച്ചിത്തുരുമ്പുണ്ട്, അവനെ തെറി പറഞ്ഞെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. ഇത് ഈ സ്വയം താഴുന്നൊരു പരിപാടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞിട്ടാണ് ഇവർ എന്നെപ്പറ്റി ട്രോൾ ചെയ്യുന്നത്? എന്ത് പറഞ്ഞിട്ട്? ഒരു അഴിമതി ആരോപണമുണ്ടോ? കലാജീവിതത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? എൻ്റെ മക്കളെ എൻ്റെ കുടുംബത്തിനെയും തൊട്ട് എന്ത് വേണോ പറഞ്ഞോട്ടെ. കാരണം കൊടുങ്കാറ്റ് നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ കാറ്റുകൾ ഏക്കില്ല. ഇതിനും വലിയ കൊടുങ്കാറ്റ് ഞാനും എൻ്റെ മക്കളും കണ്ടു കഴിഞ്ഞു.
പൂരനഗരിയിലേക്ക് തിടമ്പിൻ്റെ മുകളിലേക്ക് ശ്രീരാമൻ വരുന്നത് വലിയ ചർച്ചയാകുന്നു. ഇത് ആദ്യത്തെ സംഭവമാണ്. പക്ഷേ ഇതിനെ പോലും ട്രോളാൻ ആളുകളുണ്ട്, വിമർശിക്കാൻ ഒരു പറ്റമുണ്ട്. എന്താണ് പ്രശ്നം?
അല്ല, എന്തെന്നറിയോ, ഈ ഇവിടെ വർഗീയത, ഫാസിസം, ഇങ്ങനെ കുറേ വാക്കുകളെടുത്ത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉടുക്കാറുണ്ട്. ഇവരെല്ലാവരും ചെയ്യുന്നൊരു പരിപാടി എന്നറിയോ, അതായത് പണ്ട് ഈ കള്ളന്മാർ ഒരു വീട്ടിൽ കക്കാൻ പോകുമ്പോഴത്തേക്ക് അപ്പുറത്തെ സ്ഥലത്തെ രണ്ട് നല്ലവരെ പറ്റി പറയും, ഇതാ അവന്മാർ കള്ളന്മാരാണ്, അവന്മാർ കള്ളന്മാരാണെന്ന് പറയുമ്പോൾ ശ്രദ്ധ അങ്ങോട്ട് ആകർഷിച്ച് ഇവിടെ കക്കും. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഹിന്ദുവിൻ്റെ പുറത്ത് ആർക്കും കയറാം. ഹിന്ദു മാത്രമല്ല, ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ബേസിക്കലി നമുക്ക് ആരും ഒരു മതത്തോടും ഇതില്ല. പക്ഷേ വിശ്വാസികൾക്കെതിരെ എന്തുമാകാവുന്ന ഒരു കാലത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ആരുടെയോ കുറച്ചു പേരുടെ വോട്ടിന് വേണ്ടിയിട്ട് ഈ ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ ഇതിനകത്ത് ഇസ്ലാം സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടതറിയോ, നിങ്ങളെ വെറും വോട്ട് ബാങ്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നതാണ്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മറ്റ് മതസ്ഥരെ ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് മുഴുവൻ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെയുള്ള അറ്റാക്കാണ്. ഇത് കാണുമ്പോൾ അപ്പുറത്ത് മറ്റു മതസ്ഥർക്കൊരു സുഖം കിട്ടുമെന്ന് വിചാരിച്ചാണ് ഇവർ ചെയ്യുന്നത്. ഇതങ്ങനെയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തിനെ ഇത്ര പെട്ടെന്ന് അവർക്കിന്ന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയാൽ നിങ്ങൾ ന്യൂനപക്ഷമാണ്. നിങ്ങളെ നാളെ ഇവർ നിഷ്പ്രയാസം തകർക്കും. അത് സൂക്ഷിക്കണം.
BJP വളരുമെന്നുള്ളത് കൊണ്ടുള്ള പേടി കൊണ്ട് തന്നെയാണോ സുരേഷ് ഏട്ടനെതിരെയായാലും കൃഷ്ണകുമാരേട്ടനെതിരെയും ഇത്തരത്തിലുള്ള ഈ വിമർശനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അധിക്ഷേപങ്ങളുമായിട്ട്, വ്യക്തി അധിക്ഷേപങ്ങളുമായിട്ട് എത്തുന്നത്?
അത് BJP വളരുന്നില്ല, BJP വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഇന്ന് നേരെ തിരിച്ച് അവർ മുങ്ങിച്ചാവുന്നതിന് മുമ്പ് ലാസ്റ്റ് എന്തെങ്കിലും ചെയ്തു കൂട്ടണം. കാരണം ഈ ഭാരതത്തിലാകെ ഒരു ചുമപ്പ് നിറം കാണുന്നത് എവിടേക്കാണെന്നറിയോ? ഒന്ന് കേരളത്തിലും പിന്നെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ചുവന്ന കൊടിയും പിന്നെ ജംഗ്ഷനിൽ സിഗ്നലിൽ ചുമപ്പും. ഈ ചുമപ്പെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പാണ്, ഇതിൻ്റെ അന്ത്യമായി കഴിഞ്ഞു.
എന്തായാലും ഈ ഒരു വരുന്നൊരു തെരഞ്ഞെടുപ്പ് ഫലം മോഡിയുടെ ഗ്യാരണ്ടി തന്നെ കേരളത്തിലും ഉണ്ടാകും.
അല്ല, മോദിയുടെ ഗ്യാരണ്ടി നമുക്ക് ആയിക്കഴിഞ്ഞു. സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാണ് അറിയുന്നത് ആര് ജയിച്ചു എന്ന്, വോട്ടെണ്ണിക്കഴിഞ്ഞു. ഇത് അതിനു മുമ്പേ ജനം വിധി എഴുതി കഴിഞ്ഞു, 400 സീറ്റോ അതിൽ മുകളിലോ വന്ന്. അതുകൊണ്ട് അതിൻ്റെ ഒരു വെപ്രാളം അവർക്കുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഒരു ഓട്ടോറിക്ഷ പോലും കയറുന്നത്ര MP മാരെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടില്ലെന്ന് അവർക്കേ അറിയാം. അപ്പോൾ ആ ഒരു നമ്മളവരുടെ ഒരു സിമ്പതി കാണിക്കണം പാവം കമ്മ്യൂണിസ്റ്റുകാരോട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദയനീയ അവസ്ഥയിൽ നമ്മളൊരു സിമ്പതി കാണിച്ച് മുന്നോട്ട് പോകാം.
ഈ ശ്രീരാമനൊക്കെ വടക്കുന്നാഥ നടയിലെത്തുന്ന സാഹചര്യത്തിൽ അന്ന് തന്നെ വൈകിട്ട് ഈ പോലീസിൻ്റെ വലിയൊരു പോലീസിംഗ് ആണ് കണ്ടത്. ഭക്തരെ മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു, അടിച്ചോടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ വളരെ മോശമാണ്.
അത് പോലീസ് നമ്മൾ മുഴുവനായിട്ട് ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. കാരണം ഒരു സേന എന്ന് പറയുമ്പോഴത്തേക്ക് അത് വളരെ അച്ചടക്കമുള്ള സേനയാണ്. അതിൽ ബഹുഭൂരിപക്ഷം പോലീസുകാരും നല്ലവരാണ്. ഇത് പാർട്ടിയുടെ കുറേ ഗുണ്ടകളെ കയറ്റി വിട്ടിട്ട് ഇതിനകത്ത് എന്ത് തെമ്മാടിത്തരം കാണിക്കാൻ കാക്കിയെടുത്ത്. അതുകൊണ്ട് ഇവരെ നിയന്ത്രിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ എന്നൊരു സാധനമുണ്ട്. ഗവർണർ ഇത് വീക്ഷിക്കുകയാണ്, കേന്ദ്രം ഇത് വീക്ഷിക്കുകയാണ്. വേണ്ട നടപടികൾ പുറകെ ഉണ്ടാവും. നന്ദി. നന്ദി.